ജ്യോതിഷപ്രകാരം ഗുരുവായൂർ ഏകാദശിക്ക് ശേഷം 31 ദിവസത്തിനുള്ളിൽ ധനസമ്പന്ന യോഗം തെളിഞ്ഞു നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ പോകുന്ന നാളുകാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾക്ക് വരുവാൻ പോകുന്ന ആ സർവ്വ ഐശ്വര്യങ്ങളെ പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഡിസംബർ 11-ാം തീയതി ബുധനാഴ്ച, അതായത് ഇന്നലെയായിരുന്നു ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷത്തിന് വേണ്ടി നാം എല്ലാവരും അതിൻ്റേതായ ചിട്ടവട്ടത്തോടു കൂടി തന്നെ വ്രതം നോറ്റ് ഈശ്വര കടാക്ഷം നേടിയിരിക്കുന്ന സമയം. എന്നാൽ ഗുരുവായൂർ ഏകാദശിക്ക് ശേഷമുള്ള കുറച്ച് ദിവസങ്ങൾ ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ ഭാഗ്യങ്ങളായിരിക്കും ചൊരിയുന്നത്. ഇതിൽ നാം ഇപ്പോൾ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഭാഗ്യങ്ങൾ ഇന്ന് മുതൽ, അതായത് 2024 ഡിസംബർ 12-ാം തീയതി മുതൽ 2025 ജനുവരി മാസം ഒരു 11, 12 തീയതികളിൽ വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലായിരിക്കും ഉള്ളത്. അതായത് 31 ദിവസത്തോളം നിങ്ങൾക്ക് ഈ ഭാഗ്യഫലങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൈവരിക്കുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ മുൻപോട്ടേക്കുള്ള ജീവിതത്തിലേക്ക് കൂടിയുള്ള നേട്ടങ്ങളായിരിക്കും. ഇതിൽ ആദ്യത്തെ നാളുകാർ മൂലം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ജീവിതത്തിൽ മൊത്തത്തിലൊരു ഒറ്റപ്പെട്ട അവസ്ഥയൊക്കെ ആയിരുന്നു ഇതുവരെ. എന്നാൽ ആ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരുവാൻ പോകുകയാണ്. നിങ്ങളുടെ മാനസികമായുള്ള സന്തോഷം മെച്ചപ്പെടുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും ഈ 31 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. ഇനി നിങ്ങൾ ഗുരുവായൂർ ഏകാദശിക്ക് കൃഷ്ണക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന അനുഗ്രഹങ്ങൾക്ക് ഫലമേറെയായിരിക്കും. രണ്ടാമതായി സൗഭാഗ്യങ്ങൾ വരുവാൻ പോകുന്ന നക്ഷത്രക്കാർ ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിച്ചിട്ടും കാര്യസാധ്യത്തിലേക്ക് എത്താതിരുന്ന ചില കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ അവർക്ക് കഴിയും. ഏകാദശി നോറ്റ് കൃഷ്ണക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഈ 31 ദിവസങ്ങൾക്കുള്ളിൽ അകന്നു പോകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല. മൂന്നാമത്തെ നക്ഷത്രക്കാർ രേവതി നക്ഷത്രക്കാരാണ്. വ്രതം നോറ്റ് ഭഗവാനെ കണ്ട് തൊഴുതവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുവാൻ പോകുകയാണ്. ഇതുവരെ നിങ്ങൾ മനസ്സിലിട്ട് വിഷമിച്ച് നടന്നിരുന്ന, നീറി നീറി നടന്നിരുന്ന കാര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ നിങ്ങൾ വിഷമിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് നീക്കുപോക്ക് വരുവാൻ പോവുകയാണ്.
ഈശ്വരൻ വിളി കേട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ജനുവരി മാസം 11-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം കാണുവാൻ കഴിയും. നാലാമതായി ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന 31 ദിവസത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യതടസ്സങ്ങളും മാറി ശുഭകാര്യങ്ങൾ മാത്രം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാനിടയാകും. ഏകാദശി നോറ്റ് കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചവരാണെങ്കിൽ ഫലം കൂടുമെന്നുള്ള കാര്യം എല്ലാ നക്ഷത്രക്കാർക്കും ഒരുപോലെയാണ്. അഞ്ചാമത്തെ നക്ഷത്രക്കാർ അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന അനിശ്ചിതത്വം മുഴുവനായി മാറിയിരിക്കുകയാണ്. അതായത് ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇനി മുന്നോട്ടേക്ക് എന്താണ്, അല്ല എന്നുണ്ടെങ്കിൽ ജീവിതം ഇനി എന്താകുമെന്നൊക്കെയുള്ള ചിന്താഗതി വളരെയധികം നിങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വരുന്ന 31 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാകുവാനിടയാകും. ആറാമതായി വരുന്നത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഇതുവരെ ജീവിതത്തിൽ അവർ നടക്കണമെന്ന് ആഗ്രഹിച്ചിറങ്ങുന്ന ഒരു കാര്യവും നടക്കാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അതായത് കാര്യതടസ്സം വളരെയേറെ അനുഭവപ്പെട്ടിരുന്നു. അത് ഒരു ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾക്ക് വരെ കാര്യതടസ്സങ്ങളായിരുന്നു ജീവിതത്തിൽ. എന്നാൽ ഈ ഏകാദശിയോടെ പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുകയാണ്. അതായത് ഇന്ന് മുതൽ 31 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ നടക്കും. ഏഴാമതായി വരുന്നത് ആയില്യം നാളുകാരാണ്. ആയില്യം നാളുകാർക്ക് ഇതുവരെ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. അതായത് ശത്രുദോഷം, കുടുംബകലഹങ്ങൾ എന്നിങ്ങനെ മാനസിക പിരിമുറുക്കങ്ങൾക്ക് വഴിവെക്കുന്ന രീതിയിൽ മാത്രമായിരുന്നു അവരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. കൂടാതെ സാമ്പത്തികമായും വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. എന്നാൽ ഈ ഏകാദശിയോടെ ഭഗവാൻ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞിരിക്കുകയാണ് ആയില്യം നക്ഷത്രക്കാരുടെ മേൽ. അതിനാൽ തന്നെ ഈ അനുഗ്രഹത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ഇന്ന് മുതലുള്ള 31 ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അറിയുവാൻ കഴിയും. എട്ടാമതായി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ തിരുവാതിര നക്ഷത്രക്കാരാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളുമൊക്കെ നിങ്ങളെ ഇതുവരെ വളരെ അധികം അലട്ടിയിരുന്നു. എന്തൊരു കാര്യം ചെയ്യുവാൻ നോക്കിയാലും അതിലെല്ലാം കാര്യതടസ്സങ്ങളായിരുന്നു നേരിട്ടിരുന്നത്. എന്നാൽ ഈ ദോഷങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടകലുകയാണ്. മാത്രമല്ല, ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വരുവാൻ പോകുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഫലം ഇരട്ടിപ്പിക്കുവാനിടയാക്കും. ഇനി അവസാനമായി വരുന്ന നക്ഷത്രക്കാർ, അതായത് ഒമ്പതാമത്തെ നക്ഷത്രക്കാർ ഉത്രം നക്ഷത്രക്കാരാണ്. വളരെ മനപ്രയാസങ്ങൾ ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ ഈ ഏകാദശി വ്രതം നോറ്റ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിലൂടെ എന്തൊക്കെയാണോ നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ, അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നാം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ 9 നാളുകാർക്കും ഈ വരുന്ന 31 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻ നേട്ടങ്ങളായിരിക്കും വരുവാൻ പോകുന്നത്. ഓരോരുത്തരും നോറ്റ വ്രതത്തിനനുസരിച്ചും ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിച്ചതിനനുസരിച്ചും നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളുടെ വേഗതയും കൂടുന്നതായിരിക്കും. എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഇന്നു മുതൽ ജനുവരി 11-ാം തീയതിക്കുള്ളിൽ ഈ 9 നാളുകാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ചില ശുഭകാര്യങ്ങൾ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാവരെയും ഈശ്വരൻ രക്ഷിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.